Kerala രാഷ്ട്രീയം മൊത്തം ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് നിലമ്പൂരിലേക്കാണ്. ജൂൺ പത്തൊമ്പതിന് നടക്കാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇന്ന് രാവിലെ തന്നെ പി വി അൻവർ കളം മാറ്റി ചവിട്ടിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതിന് ഞാൻ ചിലപ്പോൾ മത്സരിച്ചേക്കാം, ഇല്ലെങ്കിൽ മത്സരിക്കത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇനി നിലമ്പൂരിൽ സംഭവിക്കാൻ പോകുന്നത്?
നിലമ്പൂരിലെ നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് എഡിറ്റ് ചെയ്ത് എയർ ചെയ്യുമ്പോഴത്തേക്ക് അവിടുത്തെ ചിത്രങ്ങൾ മാറുമെന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം ഓരോ നിമിഷത്തിലും മാറി മറിഞ്ഞ് പിന്നെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ,
അപ്പോൾ ചിലപ്പോൾ പ്രേക്ഷകർ പിന്നെ ഇതെന്താ ഇവർ പറഞ്ഞതെന്നുള്ളത് ചിലപ്പോൾ തെറ്റിദ്ധരിക്കും. എന്തായിരുന്നാലും പി വി അൻവർ രണ്ട് ടീമുമായും ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സി പി എമ്മുമായി, അതായത് പിണറായിയുമായി ചില മീഡിയേറ്റേഴ്സ് മുഖേനയുള്ള ബാർഗൈനിങ് നടക്കുന്നുണ്ട്. കാരണം പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജീവിതത്തിലെ ഏറ്റവും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കരിയർ അത് ഒന്നുകിൽ അവസാനിച്ചു പോകും, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നിൽക്കുക. രണ്ട്, അദ്ദേഹം സാമ്പത്തികമായി വല്ലാത്ത പ്രതിസന്ധിയിലാണ്. സാമ്പത്തികമായിട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വലിയ ലാൻഡ് ലോഡാണ്, ഒരുപാട് പ്രോപ്പർട്ടി ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ മിച്ചഭൂമി കൂടി കൈവശമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസ് നിലവിലുണ്ട്. ആ സാധനത്തിനകത്ത് അദ്ദേഹത്തെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം മഞ്ചേരി ബേസായിട്ട് തന്നെ അദ്ദേഹത്തിന് ഒരു വലിയ വില്ല പ്രൊജക്റ്റ്, അതായത് ഏകദേശം ഒരു പത്ത് അമ്പത് ഏക്കറോളം സ്ഥലമാണ് അദ്ദേഹം വിലക്കെടുത്തത്. ഒരു ജോണി അയ്യൻ എന്ന് പറയുന്ന ഒരാളെടുത്തുന്ന സ്ഥലമെടുത്ത് അത് തരിശായിട്ട് കിടന്നിരുന്ന ഭൂമിയാണ്, കരിങ്കൽ കോറിയൊക്കെ ഉണ്ടായിരുന്ന ഭൂമിയാണ്. അവിടെ തന്നെ ഇദ്ദേഹം അവിടേക്ക് പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന സി പി എമ്മിൻ്റെ നേതാവിനെ കൊണ്ട് അങ്ങോട്ട് റോഡിന് ഫണ്ട് അനുവദിപ്പിച്ച് അങ്ങനെ വിജയരാഘവനുമായിട്ട് ഡീൽ നടത്തി. വിജയരാഘവൻ്റെ കെയർ ഓഫിലാണ് അൻവർ, വിജയരാഘവൻ മുഖേനയാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് രണ്ടായിരത്തി പതിനാറിൽ വരുന്നത്. ഈ വില്ല പ്രൊജക്റ്റും പാതിവഴിയിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ പലതും തുടങ്ങിയത് അവിടെ നിൽക്കുകയാണ്. കക്കാടംപൊയിലെ പാർക്കിൻ്റെ അവസ്ഥ നമുക്കറിയാം. ഈ വില്ല ഇത് വില്ല പ്രൊജക്റ്റ് മാത്രമല്ല, അവിടെ ഫ്ലാറ്റ് സമുച്ചയങ്ങളും അതൊക്കെ അതിൻ്റെ സ്ട്രക്ചർ അവിടെ ഉണ്ട്. അതൊരു സ്കെൽട്ടനായിട്ട് നിൽക്കുകയാണ്, ഒരു അസ്ഥികൂടം പോലെ അങ്ങനെ നിൽക്കുകയാണ്. ഇതിന് പൈസ അഡ്വാൻസ് കൊടുത്ത ആളുകളെല്ലാം രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പത്തോ മുപ്പതോ കോടി രൂപയുടെ ബാധ്യതയേ ഉണ്ടാവുകയുള്ളൂ. അദ്ദേഹത്തിന് എങ്ങനെ പോയാലും എനിക്ക് തോന്നുന്നത് ഒരു പിന്നെ പത്തോ മുന്നൂറോ കോടി രൂപയുടെ ആസ്തിയുണ്ട്. അദ്ദേഹത്തിന് ഈ മിച്ചഭൂമി ഏതാണ് എന്ന് കൃത്യമായി നിജപ്പെടുത്തി അത് മാറ്റിയെടുത്താൽ ബാക്കി സ്ഥലത്തിലേതെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ വിൽക്കാം. ഇപ്പം അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രോപ്പർട്ടികളും ലോക്കാ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്.
അപ്പം നിലനിൽപ്പിന്റെ വിഷയം തന്നെയാണിത് പി വി അൻവറിനെ സംബന്ധിച്ച്.
അതെ, ഇതെല്ലാം അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ കേസുകൾ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പം അപ്പം ശ്വാസം മുട്ടി നിൽക്കുകയാണ് അൻവർ, അൻവറിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അൻവറിൻ്റെ ഇത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിലും അമിതാവേശം കൊണ്ടും പിന്നെ അത്യാവശ്യം മാടമ്പിത്തരം കൊണ്ടും ഒക്കെ പുതിയ വീട്ടിൽ പിന്നെ ഷൗക്കത്തലിയാക്കയുടെ മകനാണ് എന്ന് പറയുമ്പോൾ തന്നെ ഈ ചില കയ്യിലിരിപ്പ് കൊണ്ട് ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളെ. ആ ശത്രുക്കളെല്ലാം കൂടി ഇയാളെ തിരിച്ചും ലോക്ക് ചെയ്തു. ഈ ലോക്ക് ചെയ്തിരിക്കുമ്പം ഇപ്പം നടക്കുന്നത് സി പി എമ്മുമായിട്ട് അല്ലെങ്കിൽ പിണറായിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ബാർഗൈനിങ് എന്ന് പറയുന്നത് ഈ കേസുകൾക്കകത്ത്, ഈ വിഷയങ്ങൾക്കകത്ത് കുറച്ച് ഫ്ലെക്സിബിളായിട്ട് അദ്ദേഹത്തിന് ഊരിപ്പോരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രോപ്പർട്ടി റിലീസ് ചെയ്ത് കൊടുക്കുക, ഈ പിന്നെ അത് ജാമാക്കാതെ റിലീസ് ചെയ്ത് കൊടുക്കുക.
ഒത്തുതീർപ്പ് നടത്തുക.
മിച്ചഭൂമി ഉണ്ടെങ്കിൽ മിച്ചഭൂമി നിജപ്പെടുത്തിയിട്ട് അത് മാറ്റി മാറ്റിയിട്ട് ബാക്കിയുള്ള പ്രോ പിന്നെ ഭൂമിയിന്മേൽ കേസില്ലാതെ ആക്കി തരിക. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് വിചാരിച്ചാൽ കഴിയും.
അങ്ങനെ ചെയ്യാ ചെയ്തു കൊടുത്താൽ അൻവർ ഒരു പക്ഷേ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ അൻവറിൻ്റെ സ്വന്തം വോട്ടുകൾ അൻവർ പിടിക്കും. അപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സംഘടനകൾക്കിടയിൽ വലിയ എതിർപ്പുണ്ട്. ആര്യ അത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭാഗത്താണ് ഞാൻ അതിൽ നിൽക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് നവോത്ഥാനം ആശയങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്, പുരോഗമനപരമായിട്ടുള്ള ചിന്താഗതിയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതൊക്കെ സത്യ ഫാക്റ്റാണ്. പക്ഷേ ദൈവനാമത്തിൽ പാടുമെന്നൊരു വിലാപം, പിന്നെ അദ്ദേഹം നിരന്തരമായിട്ട് നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ ഒക്കെയുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് നല്ല കഴിവുള്ള ഒരാൾ തന്നെയാണ്. പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും മുനിസിപ്പൽ ചെയർമാനായിട്ടും ഒക്കെ കഴിവ് തെളിയിച്ച ആളാണ്. അർബൻ ബാങ്കിൻ്റെ ചെയർമാനാണ്. ഇടക്കാലത്ത് കുറച്ചു കാലം ഡി സി സി പ്രസിഡന്റായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാറിൽ അവിടെ പരാജയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് പി വി അൻവറിനോട് കാലങ്ങളായുള്ള കോൺഗ്രസിൻ്റെ തേരോട്ടത്തിന് പിന്നെ കടിഞ്ഞാണിട്ടുകൊണ്ടാണ് പിതാവ് ആര്യാടൻ മുഹമ്മദ് മത്സരിച്ച മണ്ഡലത്തിൽ അദ്ദേഹം ജീവിച്ചിരിക്കെ തന്നെ അദ്ദേഹം മാറി എന്ന് ആര്യാടൻ ഷൗക്കത്ത് രണ്ടായിരത്തി പതിനാറിൽ വരുന്നത്. അന്നാണ് വർഷങ്ങൾക്ക് ശേഷം എൺപത്തി രണ്ടിന് ശേഷം പിന്നീട് അവിടെ നിന്ന് ഒരു പിന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പരാജയപ്പെടുത്തി ഒരു ഇടതുമുന്നണി സ്ഥാനാർത്ഥി വരുന്നത്. പലരും ശ്രമിച്ചിട്ട് പറ്റാതിരുന്ന പല സ്വതന്ത്രരെയൊക്കെ മാറി മാറി പരീക്ഷിച്ചാണ്. എൺപത്തിരണ്ടിലെ ടി കെ എം സി നിർത്തിയിട്ടാണ് ആര്യാടനെ പരാ പിന്നെ അവിടെ എൽ ഡി എഫ് വിജയിക്കുന്നു സ്വതന്ത്രനായിട്ട് നിർത്തിയിട്ട്. എന്നാൽ എൺപത്തി ഏഴിൽ അവിടെ നിന്നാൽ വീണ്ടും ടി കെ എം സി പരാജയപ്പെടുമെന്ന സ്ഥിതി വന്നപ്പോൾ ടി കെ എം സി സുരക്ഷിതമായ ബേപ്പൂർ സിറ്റി കൊണ്ടേ നിർത്തി പിന്നീട് മന്ത്രിയാക്കുകയൊക്കെ ചെയ്യുന്നു. പറഞ്ഞു വന്നത്
അല്ല, ഇതിനകത്ത് സുരാ സ്വരാജിനെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടൊരു പ്രയോഗം നടത്തുന്നു എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ
അല്ല, എത്രത്തോളം വാസ്തവമുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല ഫൈറ്റ് ഉണ്ടാക്കാന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തു എന്ന് വരും. ഇപ്പം പ്രിയങ്ക ഗാന്ധിക്കെതിരെ അല്ല പ്രിയങ്ക ഗാന്ധിക്കെതിരെ അല്ല രാഹുൽ ഗാന്ധിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രന്റെ സംസ്ഥാന അധ്യക്ഷനെ നിർത്തിയതുപോലെ ടൈറ്റ് ഫൈറ്റ് എന്നുള്ള സീരിയസ് ആയിട്ട് എടുക്കുന്നു എന്നുള്ള രീതിയിൽ. പക്ഷേ സ്വരാജ് അവിടെ നിന്നാൽ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം. കാരണം സ്വരാജിന് വേറെ എവിടെയെങ്കിലും കണ്ണൂർ ജില്ലയ്ക്കകത്തെ തലശ്ശേരിയോ മട്ടന്നൂർ ഒഴിവ് വരുന്നു, ധർമ്മടം ഒഴിവ് വരുന്നു പിണറായി വിജയൻ, അങ്ങനെ ഏതെങ്കിലും സുരക്ഷിത സീറ്റുകളിൽ കൊണ്ടുപോയി നിർത്തി മൂന്നാമതൊരു ടൈം എൽ ഡി എഫ് വരികയാണെങ്കിൽ മന്ത്രിയാക്കി കൊണ്ടുവരേണ്ടുന്ന ഒരാൾ തന്നെയാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ മലപ്പുറം ജില്ലയ്ക്കകത്ത് പ്രത്യേകിച്ച് സ്വരാജ് ജനിച്ചു വളർന്ന നിലമ്പൂർ മണ്ഡലത്തിനകത്ത് സി പി എമ്മുകാർ തിരിച്ചു വോട്ട് ചെയ്യും, അവർ മറിച്ച് ചെയ്യും. എത്ര പേര് നമ്മളോട് പറയേണ്ടത് നിർത്തി കിട്ടണം, നിർത്തി ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ സ്വരാജ് നിന്നാൽ ജയിക്കുന്നു എന്ന സ്റ്റോറി ചെയ്യുക. കാരണം അങ്ങനെ അങ്ങനെ നിർത്തി അങ്ങനെ എല്ലാ മീഡിയക്കാരും ചെയ്യുമ്പോൾ ചിലപ്പം ആ ട്രെൻഡിൻ്റെ പുറത്ത് നിർത്തി കിട്ടും, എന്നിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ച് വോട്ട് ചെയ്യാൻ എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പം ആര്യാടൻ ഷൗക്കത്തിനുള്ള വിഷയം അതാ, കോൺഗ്രസിനകത്ത് നിന്നും മുസ്ലിം ലീഗിനകത്ത് നിന്നുമാണ് ആര്യാടൻ ഷൗക്കത്തിനോട് ഏറ്റവും കൂടുതൽ എതിർപ്പുള്ളത്. മുസ്ലിം ലീഗിന്
അല്ല, ഈ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയുടെ നിലപാട് ഇപ്പോഴും ഒരു ദുരൂഹം നിറഞ്ഞാണ്. ബി ജെ പിക്ക് ഏകദേശം പതിനായിരം തൊട്ട് പന്ത്രണ്ടായിരം വോട്ട് വരെ അവിടെ ഉണ്ട്. അപ്പൊ അത് എങ്ങനെ ബി ജെ പി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ അതെങ്ങനെയായിരിക്കും നിലമ്പൂരിനെ?
ബി ജെ പിയുടെ മറ്റ് പല മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെ ബി ജെ പിക്ക് വോട്ട് കുറവാണ് താരതമ്യേന മറ്റ് പല മണ്ഡലങ്ങളിലുള്ള രീതിയിലുള്ള വോട്ട് അവിടെ വോട്ട് ഷെയർ അവിടെ ബി ജെ പിക്ക് ഇല്ല. പക്ഷേ ഒരു പതിനായിരം വോട്ടെന്ന് പറയുമ്പോൾ പത്ത് പന്ത്രണ്ടായിരം വോട്ടെന്ന് പറയുമ്പം അവിടെയുള്ള വോട്ട് ബി ജെ പി ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വോട്ടല്ല. ആർ എസ് എസ് അവിടെ ശക്തമാണ്.
പിന്നെ സംഘത്തിൻ്റെ വോട്ട് എന്ന് പറയുന്നത് സംഘം തീരുമാനിച്ച് നിർദ്ദേശം കൊടുക്കുന്നിടത്ത് വീഴും. അത് താമരയ്ക്ക് കുത്തണ്ടെന്ന് പറഞ്ഞാൽ താമരയ്ക്ക് കുത്തത്തില്ല സംഘത്തിൻ്റെ വോട്ട്. അല്ലാതെ ബി ജെ പി അണികളുടെ വോട്ട് ഒരിക്കലും പാർട്ടിക്ക് ഒരാൾക്കൂട്ടമാണ്, അവർ പിന്നെ പാർട്ടി പറയുന്നിടത്തൊന്നും നിൽക്കില്ല.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ജെ പി പറഞ്ഞത് ഞങ്ങൾ ആ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാര്യം ആലോചിച്ചിട്ടില്ല, അവിടെ നിർത്തിയിട്ടും കാര്യമില്ലല്ലോ എന്ന രീതിയിലാണ് ബി ജെ പി സംസാരിച്ചത്. അപ്പം നിർത്തിയില്ലെങ്കിൽ ഇനി എൽ ഡി എഫ് വിജയിച്ചു കഴിഞ്ഞാൽ യു ഡി എഫ് ബി പറയുന്നത് L D F B J പിയുടെ വോട്ട് വാങ്ങി വിജയിച്ചു എന്നല്ലേ? യു ഡി എഫ് വിജയിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫ് പറയാൻ പോകുന്നത് ബി ജെ പിയുടെ വോട്ട് വാങ്ങിച്ച് യു ഡി എഫ് വിജയിച്ചു എന്നല്ലേ?
അല്ല, ബി ജെ പിയുടെ വോട്ട്, ബി ജെ പിയുടെ ഞാനതാ പറഞ്ഞത്, ആർ എസ് എസിൻ്റെ കേഡർമാരുടെ വോട്ട് അവർ എൽ ഡി എഫിന് കൊടുക്കാൻ തീരുമാനിക്കും. ബി ജെ പി സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ലെങ്കിൽ, നിർത്തിയാൽ പോലും ചിലപ്പോൾ അവരെ വോട്ട് മറിച്ച് എൽ ഡി എഫിന് കൊടുക്കാൻ തീരുമാനിക്കും, യു ഡി എഫിന് വരരുതെന്ന് കരുതിയിട്ട്. സാധാരണ അണികളായിട്ടുള്ള ആൾക്കാർ, അവരനുഭാവികളായിട്ടുള്ള ആളുകൾ, സ്ത്രീകളൊക്കെ ഉൾപ്പെടെയുള്ളവർ ഈ പിണറായിസത്തോടും പിന്നെ ഇവരുടെ ഈ ഹുങ്കിനോടും ധാർഷ്ട്യത്തോടുമുള്ള വിയോജിപ്പുള്ളവരാണ്. അവർ സ്വാഭാവികമായിട്ടും ബി ജെ പി സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ലെങ്കിൽ അവർ ഒന്നുകിലും വോട്ട് ചെയ്യാൻ പോവില്ല, ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ അവർ വോട്ട് പിന്നെ ചെയ്യുകയാണെങ്കിൽ അത് യു ഡി എഫിന് അനുകൂലമായിട്ട് ചെയ്യും. അത് എക്സ് ഓർ വൈ ആര് സ്ഥാനാർത്ഥിയായിരുന്നാലും അവരുടെ ഈ പിണറായിസത്തോടുള്ള എതിർപ്പായിരിക്കും അവിടെ പ്രകടമാവുക. പക്ഷേ ആർ എസ് എസിൻ്റെ വോട്ട് യു ഡി എഫിന് ചെയ്യില്ല, അത് എൽ ഡി എഫിനെ ചെയ്യുള്ളൂ. കാരണം കേരളത്തിൽ പിന്നെ കോൺഗ്രസ് യു ഡി എഫ് മന്ത്രിസഭ വരാനുള്ള സാധ്യത അടയും. എൽ ഡി എഫ് ആ മണ്ഡലം പിന്നെ എൽ ഡി എഫിന് നിലനിർത്താൻ കഴിഞ്ഞാൽ, അൻവർ പോയിട്ട് നിലനിർത്താൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫൈനൽ മത്സരത്തിൽ പിന്നെ യു ഡി എഫിൻ്റെ സാധ്യതകൾക്ക് മങ്ങലേൽക്കുകയായിരുന്നത്.
അപ്പൊ ഇതൊരു സെമി ഫൈനലാണ്.
ഇത് സെമി ഫൈനലല്ല, അത് ക്വാർട്ടർ ഫൈനലാണ്. സെമി ഫൈനലിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വലിയ തിരിച്ചടിക്ക് പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ നമുക്കറിയാം, ജില്ലാ പഞ്ചായത്താവട്ടെ, കോർപ്പറേഷനുകളാവട്ടെ, ഗ്രാമപഞ്ചായത്താവട്ടെ, ബ്ലോക്ക് പഞ്ചായത്താവട്ടെ, അവിടെ എല്ലാം മുനിസിപ്പാലിറ്റികളാവട്ടെ, ഇവിടെ എല്ലാം എല്ലാ കാലത്തും സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെ ഒരു മേൽക്കൈ അവിടെ ഉണ്ടാവാറുണ്ട്.
അതെ,
ആര് മാറി മാറി കേരളം ഭരിക്കുന്ന സമയത്തും അതങ്ങനെ തന്നെയാണ് നിൽക്കാറുള്ളത്. പക്ഷേ ഇത്തവണ അവർക്ക് കൊച്ചി കോർപ്പറേഷൻ കയ്യിൽ നിന്ന് പോകും, അവർക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ കയ്യിൽ നിന്ന് പോയിട്ട് അവിടെ ചിലപ്പോൾ ബി ജെ പിക്ക് സാധ്യതയുണ്ട്. അതേപോലെ പിന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ കയ്യിൽ നിന്ന് പോകാൻ ഉള്ള ഇതിലാണ് നിൽക്കുന്നത്. കോഴിക്കോടും കൊല്ലത്തും വരെ സുരക്ഷിതമല്ല എന്ന സ്ഥിതിയിലാണ് നിൽക്കുന്നത് കണ്ണൂർ കോർപ്പറേഷൻ. ഇത് അങ്ങനെയുള്ള അവസ്ഥ വന്നു.
ബി ജെ പി ഒരു വലിയ ഫാക്ടറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേരള രാഷ്ട്രീയത്തിൽ.
ബി ജെ പിയിലല്ലേ പറയുന്നത്, സി പി ആ സി പി എം ഇടതു മുന്നണിക്ക് ഈ കോർപ്പറേഷനുകൾ പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ സാധ്യതയല്ലേ നിയമസഭയിലേക്ക് വരുന്നത്.
അല്ല, മൊത്തത്തിൽ.
അതോടുകൂടി തീരും ഇതിൻ്റെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാനെന്നുള്ളത്.
അതെ,
അതുകൊണ്ടാണ് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ് ഇടതുമുന്നണി നടത്തുന്നത്. കാരണം ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കൽ ഇല്ലാതായാൽ, കഴിഞ്ഞ കുറച്ച് വർഷക്കാലങ്ങളായിട്ടുള്ള പ്രതിഭാസം അങ്ങനെയാണ്, ബംഗാളിലും ത്രിപുരയിലും ഒക്കെ പോയി കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞു, പിന്നെ ഈ സാധനമില്ല, തിരിച്ചു വരാൻ അസാ അസാധ്യമാവും. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ലൈഫ് കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് നിലമ്പൂർ എങ്ങനെയും പിടിച്ചെടുത്താൽ പറ്റും. അപ്പം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഇതിനകത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് വീട് കയറാൻ പോലും ഒരു പത്ത് പേരിനെ തികച്ചെടുക്കാൻ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇപ്പോഴും അവർക്കൊരു പത്ത് പ്രവർത്തകരെ കൃത്യമായിട്ട് അവർക്ക് കിട്ടും, വീട് കയറാനാണെങ്കിലും പ്രവർത്തിക്കാനാണെങ്കിലും. അത് എങ്ങനെ ഒരു ടാക്ട് ചെയ്യും?
അല്ല, അവിടെ ഇപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിനകത്ത് അങ്ങനെ ഒരു അവസ്ഥയല്ല ഉള്ളത്. നിലമ്പൂർ മണ്ഡലത്തിനകത്ത് നിലമ്പൂർ മുനിസിപ്പാലിറ്റി പിന്നെ ചെയർമാൻ സി പി എമ്മിൻ്റെയാണ്, മാട്ടുമ്മൽ സലീമാണ്, പിന്നെ എന്നൊക്കെ ഉണ്ടെങ്കിൽ നഗരസഭ അവർ ഭരിക്കുന്നു. അതേപോലെ തന്നെ പോത്തുകല്ല് പഞ്ചായത്ത് അവർ ഭരിക്കുന്നു, അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും പോലും. കരുളായി പഞ്ചായത്ത് എന്ന് പറയുന്ന പഞ്ചായത്ത് അവർ ഭരിച്ചുകൊണ്ടിരുന്നത് ഇത്തവണ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. Vazhikkadavu panchayat U D F തിരിച്ചു പിടിച്ച് ഭരിക്കുന്നു. എടക്കര പഞ്ചായത്ത് യു ഡി എഫ് ഭരിക്കുന്നു. ചുങ്കത്തറ പഞ്ചായത്തും ഇപ്പോൾ യു ഡി എഫിൻ്റെ കയ്യിലേക്ക് എത്തി. അപ്പം ഇങ്ങനെയുള്ള ഒരവസ്ഥ അവിടെയുണ്ട്. ബാക്കിയുള്ള പിന്നെ Moothedam panchayat U D F ഭരിക്കുന്നു എന്ന് പറയുമ്പം കോൺഗ്രസ്സിന് മലപ്പുറം ജില്ലയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ പ്രവർത്തകരുള്ളൊരു മണ്ഡലമാണ് നിലമ്പൂർ.
പക്ഷെ അത് അവിടെ പി വി അൻവർ എന്ന് പറയുന്ന ഒരു ഫാക്ടർ കൂടെ വന്നെങ്കിലല്ലേ ഇത് സാധ്യമാകത്തുള്ളൂ. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ചുങ്കത്തറ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അൻവറിന് അവിടെ കൃത്യമായിട്ട് ബെൽറ്റുണ്ട്.
അല്ല
അൻവറിന്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊണ്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ കഴിഞ്ഞതെന്ന് യു ഡി എഫ് വരെ പറഞ്ഞിരുന്നു. അപ്പൊ അൻവർ ഒരു പ്രധാന കക്ഷിയല്ലേ അവിടെ?
അല്ല അൻവറിന് ഒരു പഞ്ചായത്ത് മെമ്പർ മതിയല്ലോ പഞ്ചായത്ത് ഭരണം അങ്ങോട്ടും ഇങ്ങോട്ടും അട്ടിമറിക്കാൻ.
അതെ
അങ്ങനെയുള്ള ചില പോക്കറ്റുകളുണ്ട്. അൻവറിന് സ്വന്തം സ്വന്തമായിട്ടൊരു ഫാൻ ബേസ് ഉണ്ട്, അതൊക്കെ സത്യമാണ്. കാരണം ലോക്സഭയിലേക്ക് രണ്ടായിരത്തി പതിനാലിൽ ഇരുമുന്നണികൾക്കുമെതിരെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് എം എ ഷാനവാസും സത്യൻ മൊകേരിയും തമ്മിൽ പിന്നെ മത്സരിക്കുമ്പം സ്വതന്ത്രനായി പോയി മത്സരിച്ച് മുപ്പത്തയ്യായിരം വോട്ട് ലോക്സഭാ മണ്ഡലത്തിൽ പിടിക്കുമ്പം അതിൽ പതിനായിരം വോട്ട് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് അൻവർ പിടിച്ചിട്ടുള്ളത്. അൻവർ ഞാൻ പറയുന്നത് ഇപ്പം വിലപേശൽ നടത്തുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടരോടും വിലപേശുന്നുണ്ട്. ഒന്ന്, ഈ കേസിൽ ലോക്ക് ചെയ്തിട്ടിരിക്കുന്ന അതൊന്ന് ഊരിത്തരിക, ആ പൂട്ടം തുറന്നു തരിക എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കാരണം എടുക്കാൻ കയ്യിൽ പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ സാമ്പത്തികമായി ഞെരുക്കത്തില്ല, പ്രോപ്പർട്ടി ഉണ്ട്, ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, വിൽക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പ്രൊജക്റ്റുകളെല്ലാം പാതി വഴി കിടക്കുക. കക്കാടംപൊയിലെ പാർക്കാണെങ്കിലും കൃത്യമായിട്ട് നടക്കാൻ പറ്റാത്ത രീതിയിലെത്തി. ഇങ്ങനെയുള്ള അവസ്ഥയിൽ വരുമ്പം അദ്ദേഹത്തിന് ആ നെഗോഷിയേഷൻ അവിടെ നടക്കുന്നുണ്ട്. ഇപ്പുറത്ത് നെഗോഷിയേറ്റ് ചെയ്യുന്നത് ഇന്നും പറഞ്ഞാൽ എന്താ, ഇത് ആര്യാടൻ ഷൗക്കത്ത് നല്ല ഇബ്ലീസാണോ ചീത്ത ഇബ്ലീസാണോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞത്.
അതെ
കാരണം ചെകുത്താൻ്റെ നല്ലതുകൊണ്ട് ചീത്തയുണ്ട്, അതിന് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ കൃത്യമാണ്, പിന്നെ വ്യക്തമാണ്, അവിടെ നെഗോഷിയേഷൻ നടക്കുന്നുണ്ട്. അതായത് മുന്നണി പ്രവേശം. ഞാനിപ്പോൾ ബസ്സിൻ്റെ സ്റ്റെപ്പിലാണ് എന്നാ പറഞ്ഞത്. അതായത് ബസ്സിനകത്തോട്ട് എനിക്ക് എന്നെ കയറ്റിയിട്ടില്ല, കയറ്റിയിട്ടല്ലേ ഞാൻ കൂടെ സഞ്ചരിക്കണോ ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങണോ എന്ന് ചോദിക്കുമ്പോൾ
അല്ല, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഏറ്റവും കംഫർട്ടബിൾ വി എസ് ജോയി ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടല്ലേ അദ്ദേഹം വി എസ് ജോയിക്ക് വേണ്ടി കൂടുതലും വാദിച്ചുകൊണ്ടിരുന്നത്.
അല്ല, ആ മണ്ഡലത്തിനകത്ത് വി എസ് ജോയി സർവ്വസ്വീകാര്യനാണ്. അപ്പോൾ വി എസ് ജോയി പിന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡി സി സി പ്രസിഡന്റുമാരിലൊരാളാണ്. കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ, അതും കെ എസ് യുവിൻ്റെ പിന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് ഷാഫി പറമ്പിൽ പ്രസിഡന്റായിരിക്കുമ്പം വി എസ് ജോയി വരുന്നത് ഇരു ഗ്രൂപ്പുകളുടെയും പിന്തുണയില്ലാതെ സ്വതന്ത്രനായി മത്സരിച്ച് ഏറ്റവും അധികം വോട്ട് നേടിയ ജനറൽ സെക്രട്ടറിയായി.
അതെ.
രണ്ടാമത് പിന്നെ എ ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായിട്ട് പ്രസിഡന്റ് ആവുന്നു. അങ്ങനെ പിന്നെ വി എസ് ജോയി വരുന്നു, രോഹിത് പിന്നെ വൈസ് പ്രസിഡന്റ് ആവുന്നു. രണ്ടുപേരും മലപ്പുറം ജില്ലയിൽ നിന്നായിരുന്നു. മലപ്പുറം ജില്ലയിൽ നിന്ന് കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായ ആദ്യത്തെ ആളാണെന്ന് എനിക്ക് തോന്നുന്നത് വി എസ് ജോയി. പിന്നെ കുടിയേറ്റ കർഷക കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഈ അങ്ങനെയുള്ള വളരെ പ്രാരാബ്ധം നിറഞ്ഞ ബാല്യത്തിലൂടെ കടന്നു വരികയും പഞ്ചവത്സര എൽ എൽ ബിക്ക് പഠിക്കുന്ന സമയത്ത് അന്ന് കോഴിക്കോട് ഗവൺമെൻറ് ലോ കോളേജിൽ പഠിക്കുമ്പം പാർട്ട് ടൈം ജോലിക്ക് പോയിട്ടാണ് പഠിച്ചിരുന്നത്. അങ്ങനെ അവിടെ, കാരണം ക്ലാസ് കഴിഞ്ഞാൽ ജോലിക്ക് പോവുക, അങ്ങനെയായിരുന്നു പഠിച്ചിരുന്നത്. അങ്ങനെയൊക്കെ വന്ന ഒരാളാണ്, ചെറുപ്പക്കാരനാണ്. അപ്പോൾ പക്ഷേ വി എസ് ജോയി സർവ്വസ്വീകാര്യനാണ്.
ആ ഇതിനകത്തേക്ക് വരികയാണെങ്കിൽ ഈ കോൺഗ്രസ് തന്നെ ഈ പി വി അൻവറിൻ്റെ എല്ലാ ഇതും തള്ളിക്കളഞ്ഞ് ഷൗക്കത്തിനെ കൃത്യമായിട്ട് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്?
അതായത് എൻ്റെ അഭിപ്രായത്തിൽ അവിടെ കാരണം ഈ ബി ജെ പി ഈ ആർ എസ് എസിൻ്റെ വോട്ടുകളൊന്നും അങ്ങനെ മറിച്ചു കൊടുക്കാതിരിക്കുകയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൗക്കത്ത് നിന്നാലും ജയിക്കും. പക്ഷെ നല്ല ശക്തമായൊരു മത്സരം ഉണ്ടാവും ഷൗക്കത്ത് നിന്നാൽ. ഈ പറഞ്ഞ ഇപ്പുറത്തെ എൽ ഡി എഫിന് ഇപ്പുറത്ത് നിർത്താൻ സ്ഥാനാർത്ഥി ഇല്ലാന്നേ, അതാണ് പ്രശ്നം.
അതെ,
ഇവർ ഇങ്ങനെ ഒരു പിന്നെ ജംബോ ലിസ്റ്റാണ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പരിഗണനയിലിരിക്കുന്നത്.
ഒരു മുഖമില്ല.
ഇപ്പുറത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം അവർക്ക് പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കൊക്കെ അവരും അവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ആ കാര്യത്തിലൊന്നും സംശയമില്ല. അവിടെ എക്സ് വന്നാൽ ഇവിടെ ആരെ കൊണ്ടുവരണം, അവിടെ വൈ വന്നാൽ ഇവിടെ ആരെ കൊണ്ടുവരണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ധാരണയുണ്ടാവും. പക്ഷേ വലിയൊരു പരിഗണനാ ലിസ്റ്റാണ്, അവർക്ക് വലിയ പ്രതീക്ഷയൊന്നും വെക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പുറത്ത് എന്തെങ്കിലും സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുന്നത്. അതുകൊണ്ടാണ് മറ്റൊരുമായിട്ടും ഈ ബി ജെ പിയുമായിട്ടും ഉള്ള ഡീലിങ്സ് നടക്കുന്നത്. കാരണം അപ്പം ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് നിന്നാലും ജയിക്കും, ഒരു സംശയമൊന്നുമില്ല. വി എസ് ജോയി ആണെങ്കിൽ വലിയ മാർജിനിൽ ജയിക്കും. കാരണം സർവ്വസ്വീകാര്യനാണ്, നെഗറ്റീവ്സ് ഒന്നുമില്ല, മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്, പിന്നെ ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് പ്രിയപ്പെട്ട ആളാണ്, പിന്നെ സഭാ രണ്ടുപേർക്കും അങ്ങനെ ജാതി മത രീതിയിലുള്ളൊരു ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ല. അവർ രണ്ടുപേരും വളരെ സെക്കുലറാണ്. വി എസ് ജോയി ആണെങ്കിലും ആര്യാടൻ ഷൗക്കത്താണെങ്കിലും സാധാരണ ബാക്കിയുള്ളിടത്തൊക്കെ ഉണ്ടാവുന്ന പോലെ ഈഴവ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ നായർ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ജാക്കോബ ഐഡൻറ്റിറ്റി, പെന്തിക്കോസ് ഐഡൻറ്റിറ്റി, കത്തോലിക്ക ഐഡൻറ്റിറ്റി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവർക്കില്ല. മുജാഹിദ്, സുന്നി ഇതൊന്നുമില്ല. രണ്ടുപേരും എല്ലാ ആളുകൾക്കും ആളുകളെയും സമഭാവനയോടെ കാണുന്ന നൂറ് ശതമാനം സെക്കുലറായിട്ടുള്ള ആൾക്കാർ. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷേ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെതിരെ വലിയ രീതിയിലുള്ള ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്കുള്ള പരിമിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതേപോലെ പറയാൻ പറ്റില്ല. ഒന്ന്, പല കാര്യങ്ങളും ഞാനിപ്പോൾ ക്യാമറയുടെ മുമ്പിൽ പറയാത്തത്, ആര്യാടൻ ഷൗക്കത്തുമായി ഞാൻ വളരെ വ്യക്തിപരമായി വളരെ നല്ല സൗഹൃദവും ബന്ധമുള്ള ഒരാളാണ്. നമുക്ക് ഏത് സമയത്തും വിളിക്കാനും സംസാരിക്കാനും, ഞാൻ പിന്നെ രാത്രി പത്ത് മണിയായിട്ട് ഞാൻ വിളിച്ചാൽ എടുക്കുക എടുക്കാറില്ല എന്നുള്ളത് ഒരു പ്രാവശ്യം ഞങ്ങൾ ഒരു മൂന്നാല് പേര് ഇരിക്കുമ്പോൾ പുള്ളിയുടെ വീട്ടിലിരുന്ന് സംസാരിക്കുമ്പോൾ പുള്ളി എൻ്റെ കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, രാജൻ രാത്രി പത്ത് മണിക്ക് ശേഷം വിളിച്ചാൽ ഞാൻ എടുക്കാറില്ല, കാരണം രാജൻ കുടിച്ച ബ്രാൻഡിനനുസരിച്ച് എന്നെ കമ്മ്യൂണിസവും മാർക്സിസവും ഒക്കെ പഠിപ്പിക്കാൻ വരുന്നതാണ്, പിറ്റേന്ന് തന്നെ തിരിച്ചു വിളിക്കുകയുള്ളതാണ്. പക്ഷെ വളരെ നല്ല ആഴത്തിലുള്ള അറിവും വായനയും നിരീക്ഷണവും ഒക്കെയുള്ള ഒരാളാണ്. ഞാൻ പറഞ്ഞല്ലോ, ദൈവനാമത്തിലും ഈ പാടം തിരുവിലാവും പോലെയുള്ള സിനിമ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഒരു വിപ്ലവമാണ്, ഒരു നവോത്ഥാനമാണ് കൊണ്ടുവരുന്നത്.
അതെ,
അതേപോലെ അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനായിരിക്കുമ്പോഴും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും ഒരുപാട് പുതിയ പുതിയ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉള്ള പ്രശ്നം, എട്ടോളം വരുന്ന മണ്ഡലം കമ്മിറ്റികൾക്കകത്ത് മൊത്തം മണ്ഡലം കമ്മിറ്റികളുടെ എൺപത് ശതമാനത്തോളം മണ്ഡലം കമ്മിറ്റികൾ ഇദ്ദേഹത്തിനെതിരായിട്ടാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത് ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് പറഞ്ഞിട്ടാണ്.
ഷൗക്കത്തിനെതിരായിട്ട്.
ജോയിയെയാണ് താല്പര്യം പിന്നെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗിൽ എൻ ബ്ലോക്കായിട്ട് അവരുടെ താല്പര്യം ജോയി വരണം എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ട് അപ്പം അതിനകത്ത്. അപ്പം അങ്ങനെ വരുമ്പം ഈ അൻവർ ഫൈനൽ ഈ പിന്നെ നിലപാട് എന്തെടുക്കുന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. ഒന്നുകിൽ അവർക്ക് യു ഡി എഫിൽ പ്രവേശനം കൊടുത്താൽ അൻവറിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്തേണ്ടി വരും, അല്ലെങ്കിൽ ജോയിയെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കേണ്ടി വരും.
അതുമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അൻവർ സ്വതന്ത്രനായിട്ട് നിന്നാൽ വോട്ട് സ്പ്ലിറ്റായി പോകും.
അൻവർ സ്വതന്ത്രനായി മത്സ
അപ്പം യു ഡി എഫിൻ്റെ സാധ്യതകൾക്ക് മങ്ങലേക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ യു ഡി എഫ് നിലമ്പൂരിൽ തോറ്റാൽ, നിലമ്പൂരിൽ തോറ്റു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫ് മൂന്നാം തവണ വരും എന്നുള്ള സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി നമുക്കിനി കാത്തിരുന്ന് കാണാം.